നൂറെ ഹബീബി ഹാമിദ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാൻ ഞാൻ അദ്ദേഹത്തിന്റെ പുറകെ തന്നെ പോയി. എന്നാൽ ഒരു സഹോദരി പറയുന്നത് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇതാ ഒരു സഹോദരി നിങ്ങളോട് നേരിട്ട് പറയുന്നു. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഇത് നിങ്ങൾ മുഴുവനും കേൾക്കുക തന്നെ വേണം. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി ഒരു സഹോദരി ഇതാ നമ്മുടെ മുമ്പിൽ വരുന്നു. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സഹോദരി പറയുന്ന വാക്കുകൾ കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതായത് ഈ സഹോദരി 3 മാസം ഗർഭിണിയായിരിക്കെ ഡോക്ടറെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ 3 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറയുന്ന വാക്കുകൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഈ സഹോദരി. അതായത് ഈ ഡോക്ടർ 3 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ ഈ ഡോക്ടർ പറയുന്ന വാക്കുകൾ കേട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഈ കുഞ്ഞിന് നിങ്ങൾ ജന്മം നൽകേണ്ട, എടുത്ത് കളയണം. അതായത് ഈ കുഞ്ഞിന് ഒരുപാട് അംഗവൈകല്യങ്ങളുണ്ട്. 3 മാസമെങ്കിലും 3 മാസം, നിങ്ങൾക്കറിയാലോ സഹോദരികൾക്ക്, 3 മാസമെങ്കിലും 3 മാസം ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചു കൊണ്ട് നടന്ന ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്ന ആ സഹോദരിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു വാക്കുകളല്ല അത്. ഈ കുഞ്ഞിന് ഒരുപാട് അംഗവൈകല്യങ്ങളുണ്ട്, ഇതിനെ നിങ്ങൾ പ്രസവിക്കേണ്ട, ഇതിനെ എടുത്ത് കളയണം. ഒന്നൊന്നായിട്ട് പറയാനുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഇതിന് ജന്മം നൽകിയാൽ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരും. ഈ വാക്കുകൾ കേട്ട് തരിച്ചിരിക്കുമ്പോഴാണ് ഈ സഹോദരി കേൾക്കുന്നത് ഹാമിദ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ച്. അങ്ങനെ അവർ തീരുമാനത്തിലെത്തി, ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അടുത്ത് പോകണം, അവരെ സ്വലാത്ത് മജ്ലിസിലെല്ലാം പങ്കെടുക്കണം, എല്ലാം ഇവരൊരു തീരുമാനത്തിലിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പടച്ചവൻ പല ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക് പല രൂപത്തിലാണ്. ഇദ്ദേഹത്തിന്റെ വാക്കുഫലത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകളെല്ലാം കേട്ടിട്ടുണ്ട്. വാക്കുഫലത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ സഹോദരി തീരുമാനിച്ചു, ഏതായാലും വേണ്ടല്ലോ, ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ സഹോദരിയോട് എന്തു പറഞ്ഞു? 3 മാസം ഗർഭിണിയായ ആ ചലന, അതിന് ഒരുപാട് അംഗവൈകല്യങ്ങളുള്ള ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു? ഈ കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട് ഈ സഹോദരി. പക്ഷേ ഇതിന് ബന്ധപ്പെട്ട ഏതാനും ചില വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ സഹോദരി എന്താണ് പറയുന്നത്, ഈ സഹോദരിക്ക് എന്ത് സംഭവിച്ചു, ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അടുത്ത് പോയിട്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത്, എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ, പറഞ്ഞു, നിങ്ങൾ നൂറാ ബീവിന്റെ അടുത്ത് വന്നതല്ലേ? നൂറാ ബീവിന്റെ അടുത്ത് നിങ്ങൾ ഫതിൽ പറയാൻ വന്നതല്ലേ?
അത് പറയാൻ.
ആ, എന്താണ് നിങ്ങളെ ഫതിൽ പറഞ്ഞോളൂ.
3 മാസമായിരുന്നു ഞാൻ ഗർഭിണിയായ സമയത്ത് വന്നത്. അപ്പോൾ കുട്ടിക്ക് മൂക്കില്ല, തൊണ്ടക്ക് വീക്കം കൂടുതൽ, മൂന്നാല് പറഞ്ഞു.
ആ.
അപ്പോൾ ആ വീക്കം ഒഴിവാക്കണം തന്നെ പറഞ്ഞു. ഞങ്ങൾ പാപ്പന്റെ അടുത്ത് വന്നപ്പം പറഞ്ഞു, കുട്ടിക്കൊരു കുഴപ്പമില്ല, കുട്ടി ആൺകുട്ടിയാണ്, എന്താണ് കുട്ടീനെ എടുത്ത് ഒഴിവാക്കും വേണ്ട, നോക്കാൻ കഴിയില്ല, ഞാൻ നോക്കിക്കോളാം പറഞ്ഞു. കുട്ടി ആൺകുട്ടിയെന്നും പറഞ്ഞു. അൽഹംദുലില്ലാ, പ്രസവമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ പറഞ്ഞു. ഞങ്ങൾ പാപ്പാന്റെ ആ വാക്ക് വല്ലാത്തൊരു അത്ഭുതമുള്ളൊരു വാക്കാണ്. കുട്ടി ആൺകുട്ടിയാന്ന് പറഞ്ഞു, അതും നമുക്ക് ഇതായി. പിന്നെ അള്ളാന്റെ തോഫിക്കോട് കൂടി ഇതാ.
കുട്ടിക്ക് എത്ര വയസ്സായി?
2 വയസ്സാണ്.
2 വയസ്സായില്ല, മാഷാ അല്ലാ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് ഈ സഹോദരിയിൽ നിന്നും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.